പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം 2-ലെ അഞ്ചാമത്തെ യൂണിറ്റായ നന്നാവാൻ ഒന്നാവാം എന്നതിലെ പാവയൂണ് എന്ന പാഠമാണ്. പ്രവേശകമായി നൽകിയിരിക്കുന്ന ചിത്രം നോക്കുക. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട കഥ എന്താണെന്ന് നോക്കാം. കപിലവസ്തുവിലെ രാജകുമാരനായ സിദ്ധാർത്ഥൻ ഒരിക്കൽ പൂന്തോട്ടത്തിൽ ഉലാത്തുമ്പോൾ അമ്പേറ്റ് ചോരയൊലിപ്പിച്ച ഒരു അരയന്നം അവിടെ പറന്നു വീണു. സിദ്ധാർത്ഥൻ അരയന്നത്തിനെ എടുത്ത് മടിയിൽ വയ്ക്കുകയും അതിനുവേണ്ട ശുശ്രൂഷകൾ നൽകുകയും ചെയ്തു. അരയന്നത്തെ അമ്പെയ്ത ദേവദത്തൻ അപ്പോൾ അവിടെ എത്തി. താൻ അമ്പെയ്ത് വീഴ്ത്തിയ അരയന്നത്തിന് താനാണ് അവകാശിയെന്ന് വാദിച്ചു.
എന്നാൽ സിദ്ധാർത്ഥ രാജകുമാരൻ അരയന്നത്തെ ദേവദത്തന് നൽകിയില്ല. ഒടുവിൽ തർക്കം രാജസദസ്സിലെത്തി. കൊല്ലാൻ ശ്രമിക്കുന്നവനേക്കാൾ വലിയ അവകാശി ജീവൻ നൽകുന്നവനാണെന്നും അതിനാൽ അരയന്നം സിദ്ധാർത്ഥന് അവകാശപ്പെട്ടതാണെന്നും തീരുമാനമുണ്ടായി.
വലുതിന്നിര ചെറുതെന്നു മൃഗജീവിത നിയമം, ചെറുതിൻ തുണ വലുതെന്നു തന്നെ നരധർമ്മം. ദൃഢമേവരുമിവിടെ സുഖമമരേണ്ടവരല്ലോ, സമഭാവന കൈക്കൊള്ളുക സമഭാവന ശരണം. സഹോദരൻ അയ്യപ്പന്റെ സമഭാവന എന്ന കവിതയിൽ നിന്നുള്ള വരികൾ.
ചിത്രവുമായി ബന്ധപ്പെട്ട ആരാണ് അവകാശി എന്ന കഥ ടീച്ചർ പറഞ്ഞു തന്നല്ലോ. ആ കഥയും ഈ കവിതയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? മനുഷ്യർ സഹജീവികളോട് കരുണയുള്ളവരായിരിക്കണം എന്ന സന്ദേശമാണിവിടെ നൽകുന്നത്.
ഓരോ ജീവിയും ഭൂമിയുടെ അവകാശിയാണെന്ന സമഭാവന നമുക്കുണ്ടാകണം. വിരുന്നൊരുക്കാം. സമഭാവനയും സ്നേഹവുമാണ് ലോകത്തെ സുന്ദരമാക്കുന്നത്. മീനുക്കുട്ടി വിരുന്നൊരുക്കുന്നത് നോക്കൂ. പാവയൂണ്. പാവയൂണിനൊരുക്കാം നീ പോയി പറയണ്ടോരെ വിളിച്ചോളൂ. പാറുകയായി മീനുക്കുട്ടി ഒരാളെയും വിടുവാൻ പാടില്ല. മുറ്റത്തെ പാഴില മാറ്റി തൂത്തു നിരത്തി വെടിപ്പാക്കി സാരി നീട്ടി പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ. സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ. പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി വിളമ്പാൻ അമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു. കാലുവെന്തു നടക്കും നായ ആകെ നനഞ്ഞൊരു പെൺപൂച്ച. കാലൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്ക വയസ്സെത്തി. കൊമ്പുമുളയ്ക്ക കൊച്ചനൊരാട് പല്ലില്ലാത്ത മനുക്കുട്ടൻ. കുടമണി കെട്ടിയ ചെമ്പിച്ചിപ്പൈ അരികെ താറാവിൻ കൂട്ടം. കോഴിക്കൂടു തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻ പടയോട്ടം.
അണ്ണാർക്കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റ. അമ്പായി പായും പൂങ്കുരുവി പൂച്ചെണ്ടിലുറങ്ങും തേനീച്ച.
ചവിറ്റിലക്കിളി മൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കുഴിയാന. പാവയൂണിനു പന്തിയൊരുങ്ങി പഴയ യശോദ പിറക്കുന്നു. ആരിവർ എന്തു പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകയ്ക്കുന്നു. പറയുകയാണിതു കുറവായമ്മേ പലരും വരുവാനൊത്തില്ല. ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയിക്കാൻ. ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയിക്കാൻ.
പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലൂ എന്നതാണ്. വ്യത്യസ്തങ്ങളായ താളങ്ങളിൽ ഒറ്റയ്ക്കും കൂട്ടായും കവിത ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. മീനുക്കുട്ടി പറയുകയാണ്, ഇത് കുറവായമ്മേ, പലരും വരുവാനൊത്തില്ല. സദ്യക്കിനി ആരെല്ലാം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
തത്ത, കുയിൽ, മുയൽ, കാള, പോത്ത് തുടങ്ങി തനിക്ക് കാണാൻ കഴിഞ്ഞ ജീവജാലങ്ങളെയൊക്കെ മീനുക്കുട്ടി വിളിച്ചിട്ടുണ്ടാകാം. തനിക്കറിയാവുന്നവരെല്ലാം വരുമെന്നാണ് മീനുക്കുട്ടി പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നിങ്ങൾ കരുതുന്ന വരികൾ കണ്ടെത്തൂ. തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്തെന്ന് ചുരുക്കി എഴുതൂ. പാവയൂണിനു പന്തിയൊരുങ്ങി പഴയ യശോദ പിറക്കുന്നു. ഉണ്ണിക്കണ്ണൻ മണ്ണുവാരി വായിലിട്ടോ എന്ന് നോക്കാൻ യശോദ കണ്ണൻ്റെ വായിലേക്ക് നോക്കിയപ്പോൾ സമസ്ത പ്രപഞ്ചവും അമ്മയ്ക്ക് ഉണ്ണിയുടെ വായിൽ കാണാൻ കഴിയുന്നു. ഇവിടെയും അതുപോലെ പാവയൂണിന് പന്തിയൊരുങ്ങിയപ്പോൾ എത്തിയിരിക്കുന്ന ആൾക്കാരെ കണ്ട് അമ്മ പകച്ചു പോകുന്നു. ഇവിടെ പുതിയ യശോദ പിറക്കുന്നു എന്നാണ് കവി പറയുന്നത്.